Malappuram കുറ്റിപ്പുറത്തെ നഴ്സ് അമീനയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത് ആശുപത്രി മുൻ ജനറൽ മാനേജർ അബ്ദുറഹ്മാന്റെ മാനസിക പീഡനമെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. രാജിവെച്ചിട്ടും പിരിഞ്ഞു പോകാൻ അനുവദിക്കുകയോ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നൽകാനോ തയ്യാറായില്ലെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലെ അബ്ദുറഹ്മാനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കുറ്റിപ്പുറം അമാന ആശുപത്രിയിലെ നഴ്സായിരുന്ന അമീന വിദേശത്ത് ജോലിക്ക് പോകാനിരിക്കെ ഈ മാസം 12-നാണ് ജീവനൊടുക്കിയത്. ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുമ്പോൾ അമീനയെ ജനറൽ മാനേജർ അബ്ദുറഹിമാൻ ക്യാബിനിൽ വിളിച്ചു വരുത്തി അനാവശ്യമായി ചീത്ത പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതേ തുടർന്നുണ്ടായ മനോവിഷമമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് കണ്ടെത്തൽ. കഴിഞ്ഞ ഡിസംബറിൽ അമീന രാജിസന്നദ്ധത അറിയിച്ചിരുന്നു. എന്നാൽ അബ്ദുറഹിമാൻ ജോലിയിൽ തുടരാൻ നിർബന്ധിച്ചു. അറിയാത്ത ജോലികൾ അമീന തന്നെ ചെയ്യണമെന്ന് അബ്ദുറഹ്മാൻ വാശി പിടിച്ചെന്നും പോലീസ് കണ്ടെത്തി. ഇയാളുടെ മോശം പെരുമാറ്റത്തെപ്പറ്റി കൂടുതൽ ജീവനക്കാർ പോലീസിന് മൊഴി നൽകിയിരുന്നു. ടോയ്ലറ്റിലേക്ക് ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ വരെ ജീവനക്കാരുടെ തുച്ഛമായ ശമ്പളത്തിൽ നിന്ന് അബ്ദുറഹ്മാൻ വാങ്ങിപ്പിച്ചെന്നും കണ്ടെത്തി. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഇന്നലെ അറസ്റ്റ് ചെയ്ത അബ്ദുറഹ്മാനെ കോടതി റിമാൻഡ് ചെയ്തു. അമീനയ്ക്ക് മുൻ മാനേജറിൽ നിന്ന് മാനസിക പീഡനം നേരിട്ടെന്ന വാർത്ത 24 ആണ് പുറത്തു കൊണ്ടുവന്നത്. സമീർ ബിൻ കരീം, 24, തിരൂർ.